അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്താമാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് താമരശ്ശേരിയിൽ ഒരു ഉമ്മാനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം. അതുപോലെ ഒരു വിദ്യാർത്ഥി അധ്യാപകനോട് കയർത്ത് സംസാരിക്കുന്നതും കൊലവിളി നടത്തുന്നതുമായ സംഭവം. അതുപോലെ ജ്യൂസിൽ വിഷം കലർത്തി കാമുകനെ കൊലപ്പെടുത്തിയ സംഭവം. ഏതിരുന്നാലും താമരശ്ശേരിയിൽ ആ സംഭവം മനസ്സിന് വല്ലാതെ വേദനിപ്പിക്കുന്നു. ആ സംഭവത്തിന്റെ മൂലകാരണം നോക്കുകയാണെങ്കിൽ ലഹരി ആണ് അതിന്റെ അടിസ്ഥാന കാരണം. ആ ചെറുപ്പക്കാരന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ അവന് ലഹരിക്കടിമയാണ്. അവനെ മുമ്പ് ഡി അഡിക്ഷൻ സെന്ററിൽ അഡ്മിറ്റ് ചെയ്ത ഒരു പേഷ്യന്റുമാണ്. എങ്ങനെയാണ് ഈ ചെറുപ്പക്കാരെ ലഹരിക്കടിമയാകുന്നത് എന്ന് നാം പഠനം നടത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ സർക്കാർ അതുപോലെ മറ്റു സംവിധാനങ്ങളൊക്കെ ഇത്രമാത്രം ജാഗ്രതയോടെ പ്രവർത്തിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്? അവന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ വളരെ വീക്കായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഇങ്ങനെ ലഹരിക്കടിമപ്പെട്ടു പോയ ആളുകളുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ ഒന്നിരിക്കൽ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വളരെ വീക്കായിരിക്കും, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ വീക്കായിരിക്കും. ലഹരി മാഫിയകൾ കൂടുതലായും ഇങ്ങനെയുള്ള ആളുകളെയാണ് തെരഞ്ഞെടുക്കുന്നത്. കാരണം ക്യാഷിന് അത്യാവശ്യമുള്ള, ഫാമിലിയിൽ നിന്ന് അത്ര സപ്പോർട്ടില്ലാത്ത ചെറുപ്പക്കാർ അവരുടെ മാനസികമായ അവര് മാനസികമായി വളരെ വീക്കായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് കുറച്ച് ക്യാഷ് കൊടുത്ത് വേണ്ട സുഖ സൗകര്യങ്ങളൊക്കെ കൊടുത്താൽ അവർ അതിന് അതിന്റെ പിന്നാലെ പോകും, സ്വാഭാവികം. നമ്മളത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ മക്കൾ ഇതിനടിമപ്പെട്ട് പോകാതെ പോകുന്നുണ്ടോ എന്നൊക്കെ വളരെയധികം നാം ശ്രദ്ധിക്കണം. സ്കൂൾ വിട്ട് കോളേജ് വിട്ടൊക്കെ നമ്മുടെ മക്കള് വീട്ടിലേക്ക് വരുമ്പോൾ അവരെ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. മറ്റുള്ള തിരക്കുകളൊക്കെ മാറ്റിവെച്ച്, ഇന്നിപ്പോ അറിയാം, ഇന്ന് വേറൊരു സംഭവം ന്യൂസിലൂടെ കണ്ടു, ഒരു അച്ഛനെ മകൻ കൊലപ്പെടുത്തി. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. മറ്റൊരു ന്യൂസിൽ ഒരു വിദ്യാർത്ഥി അധ്യാപകരെ ചീത്ത വിളിക്കുന്നതും കൊലവിളി നടത്തുന്നതും നമ്മൾ കേട്ടു. വളരെ സങ്കടകരമായ കാര്യമാണത്. ഞാനൊരു അധ്യാപകനാണ്. ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് അങ്ങനെ ഒരു പെരുമാറ്റം, അങ്ങനെ ഒരു ബിഹേവിയർ ഉണ്ടായാൽ ആ അധ്യാപകന് മാനസികമായിട്ട് എത്ര പ്രയാസമുണ്ടാകുമെന്ന് ഒരു അധ്യാപകനായ എനിക്കറിയാം. നമ്മുടെ ചെറുപ്പകാലത്തൊന്നും ഇങ്ങനെയുള്ള സംഭവങ്ങളേ ഇല്ല. നമുക്ക് അധ്യാപകരെ ബഹുമാനവും അവരെ അത് കാരണമായിട്ടുള്ളൊരു ഭയവുമായിരുന്നു. എന്തെങ്കിലും നമ്മളിൽ നിന്ന് വരുന്ന ഫാൾട്ടുകൾക്ക് അവർ ചീത്ത പറയുകയും ചിലപ്പോൾ അടിക്കുകയും ചെയ്യും, അതവിടെ തീരും. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നമ്മുടെ നിയമവ്യവസ്ഥ അതിനനുവദിക്കുന്നില്ല. മക്കളുടെ കയ്യിൽ നിന്ന് വല്ല തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചാൽ അവരെ യഥാവണ്ണം ഒന്ന് ശകാരിക്കാൻ പോലും നമ്മുടെ നിയമവ്യവസ്ഥ അനുവദിക്കുന്നില്ല. അത് ഈ വിദ്യാർത്ഥികൾ മുതലെടുക്കുകയാണ്. പിന്നെ അതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന രൂപം. അന്ന് നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഫോണ് ഫോൺ ഉണ്ട് എങ്കിലും അതിൽ അതിൽ ഇൻസ്റ്റഗ്രാം ആണെങ്കിലും വാട്സപ്പ്, ഫേസ്ബുക്ക് കാര്യങ്ങളൊന്നും ഒക്കെ കുറവായിരുന്നു. ഇന്ന് അതൊക്കെ സുലഭമാണ്. അവര് അത് ഉപയോഗിക്കുന്നു, അതിൽ നിന്ന് റീൽസ് കാണുന്നു, സിനിമ കാണുന്നു, അതിൽ നിന്നും പ്രേരണ ലഭിച്ച് ഹീറോയാകാൻ ശ്രമിക്കുകയാണ് നമ്മുടെ മക്കൾ.
അതിന് ഒരർത്ഥത്തിൽ നാമും ഉത്തരവാദിയാണ്. പേരൻസ് ആകുന്ന നമ്മളും അതിന് ഉത്തരവാദിയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയ നമ്മുടെ മക്കളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചെറിയ മക്കൾ റീൽസിലൂടെ കാണുന്ന കോമഡി ആണെങ്കിലും അതുപോലെ ബ്രൂട്ടൽ സീനുകളാണെങ്കിലും ഒക്കെ നമ്മുടെ മക്കളെ അത് വല്ലാതെ സ്വാധീനിക്കുകയാണ്. ഏ ഒരു ഒരാളുടെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞാലേ അവന് ഹീറോ ആവുകയുള്ളൂ എന്നുള്ളൊരു ചിന്ത, മനോഗതി അവന്റെ മനസ്സിൽ അങ്ങ് ഉറച്ചു പോവുകയാണ്. ഇതിനൊക്കെ കാരണം ഇതുപോലെയുള്ള വീഡിയോ ക്ലിപ്പുകളാണ്. പ്രത്യേകിച്ച് സിനിമകളിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മെസ്സേജാണ് ലഭിക്കുന്നത് ഒക്കെ നമ്മൾ ചിന്തിക്കണം. അതുപോലെ ജ്യൂസിൽ വിഷം കലർത്തി കൊടുത്ത് കാമുകനെ കൊലപ്പെടുത്തിയ സംഭവം. പ്രണയത്തെക്കുറിച്ച് ഇസ്ലാമിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ആരൊക്കെ പ്രണയത്തെ എത്ര നന്നാക്കി പറഞ്ഞാലും അതിന്റെയൊക്കെ അവസാന ഭവിഷ്യത്ത് അത് വളരെയധികം ഗൗരവമേറിയതാണ്. എത്രയോ ആത്മഹത്യകളാണ് പ്രണയം മൂലം സംഭവിക്കുന്നത്. ഇതുപോലെയുള്ള എത്ര കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ഒക്കെ ഈ പ്രണയം എന്നുള്ള ഈ ഒരൊറ്റ സംഭവം കൊണ്ടാണ്. യാതൊരു സംശയവുമില്ല. ഉസ്താദുമാരിങ്ങനെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഉസ്താദുമാരെ വിമർശിക്കാനും മറ്റും ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അത് നാം മനസ്സിലാക്കുക തന്നെ വേണം. ഏതിരുന്നാലും നീട്ടി പറയല്ല, നമ്മൾ നമ്മളെ മക്കളെ ശ്രദ്ധിക്കുക. അവരുടെ സ്വഭാവം, അവര് സ്കൂള് കോളേജൊക്കെ വിട്ടു വരുമ്പോൾ അവരെ അവരെ മുഖത്തോട്ട് നോക്കുക. അവരുടെ മുഖത്തുള്ള ഭാവവ്യത്യാസം നമുക്ക് മനസ്സിലാകും. അതുപോലെ ഇടയ്ക്കൊക്കെ അവരുടെ സുഖ വിവരങ്ങൾ അന്വേഷിക്കുക, കാര്യങ്ങളൊക്കെ അവരോട് അടുത്ത് ഇടപഴകുക. ഒരു ഫ്രണ്ടിനെ പോലെ അവരോ അവരോട് അടുത്ത് ഇടപഴകി അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. ഇങ്ങനെയുള്ള കെയറിങ് കുറയുമ്പോഴാണ് അവര് കെയറിങ് കൂടുതൽ ലഭിക്കുന്ന ഇടങ്ങളിലേക്ക് അവർ ചേക്കേറുക. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇതുപോലുള്ള വല്ല സംഭവങ്ങളൊക്കെ ഉണ്ടായില്ല അവരെ അങ്ങ് ചീത്ത പറഞ്ഞ് അവരെ ആകെ വഷളാക്കി അങ്ങനെ ചെയ്യാതെ അവരെ വല്ല കൗൺസിലിങ്ങുകളൊക്കെ കൊണ്ടുപോയി നല്ല കൗൺസിലിംഗ് കൊടുത്ത് അവരതിൽ നിന്നൊക്കെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. വേണ്ട ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുക. അതാണ് അതിന് ചെയ്യേണ്ടത്. പ്രണയത്തെക്കുറിച്ചും പ്രണയ വിവാഹത്തെക്കുറിച്ചൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ടു നോക്കുക. അതിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.